റിപ്പോർട്ടർ ചാനൽ വലിയ രീതിയിൽ വിവാദങ്ങൾ നിറഞ്ഞ ഒരു ചാനലാണ് റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്നത്. അതിൽ അവർ തന്നെ സംപ്രേഷണം ചെയ്യുന്ന വാർത്തകൾ നമുക്ക് പോലും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം അവർ പലതരത്തിലുള്ള വ്യാജ വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത് എപ്പോഴും എയറിലാവുന്ന ഒരു മാധ്യമ സ്ഥാപനമാണ് റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്നത്. എങ്ങനെയെങ്കിലുമൊക്കെ ഒന്നാം സ്ഥാനത്തെത്താൻ വേണ്ടി എന്ത് വൃത്തികേടുകളും ഏത് മാധ്യമ ധർമ്മത്തെയും ഹനിക്കാൻ അവർ തയ്യാറാണ്. കാരണം മാധ്യമ മേഖലയുമായി ഒരു ബന്ധവുമില്ലാത്ത മൂന്ന് സഹോദരന്മാരാണ് റിപ്പോർട്ടർ ചാനലിന്റെ തലപ്പത്തേക്ക് ഇരിക്കുന്നതെന്ന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതിൽ വരുന്ന മിക്ക വാർത്തകളും ഹിന്ദുക്കൾക്ക് ഒരു വില നൽകാത്ത, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ അല്ലെങ്കിൽ കോടാനുകോടിക്കണക്കിന് ജനങ്ങളൊക്കെ ആദരവോടെ കാണുന്ന ഏതെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും ഉത്സവമായിക്കോട്ടെ, അതെല്ലാം ഇവർ അതിനെ താറടിച്ച് കാണിക്കുന്ന രീതിയിലാണ് വാർത്തകൾ കൊടുക്കാറുള്ളത്. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രതിഷേധമടക്കം റിപ്പോർട്ടർ ചാനലിന് നേരെ വരുന്നുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ തന്നെ നമുക്കറിയാം, കർണാടക കോടതിയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനലിന് നല്ല രീതിയിലുള്ള പിഴയും കോടതിയിൽ നിന്നുള്ള വിമർശനവും കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം വ്യാജ വാർത്തകളടക്കം, കാരണം മുട്ടിൽ മരമുറി കേസ്, മാംഗോ ഫോൺ തട്ടിപ്പ് കേസ്, അങ്ങനെ പല സുപ്രധാന കേസുകളിലും ഈ റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളിമാർ നിൽക്കുന്നു എന്നത് വലിയൊരു പ്രശ്നമാണ്. കൂടാതെ ചാനലിൽ നിന്നും അവിടുത്തെ സ്റ്റാഫുകളിൽ നിന്നും അടക്കം അറിയാൻ കഴിയുന്ന ചില വാർത്തകൾ അനുസരിച്ച് ചാനലിൽ ജീവനക്കാരടക്കം തന്നെ വലിയ രീതിയിൽ അസ്വസ്ഥത നേരിടുന്നുണ്ട്. ഓരോ റിപ്പോർട്ടേഴ്സും അല്ലെങ്കിൽ ഓരോ ജീവനക്കാരും ഓരോ സ്റ്റാഫുകളും ഓരോ ദിവസവും കൂട്ടത്തോടെ തന്നെ അവിടെ നിന്നും റിസൈൻ ചെയ്തു പോകുന്ന ഒരവസ്ഥയും ഉണ്ടാകുന്നുണ്ട്. അത് ചാനലിലെ മൊത്തം മാനേജിംഗ് സംവിധാനത്തിൽ മൊത്തം ഒരു വീഴ്ചയാണ്. അതിന്റെ ഒരു നേരെ നേരായ രീതിയിൽ അവിടെ മാനേജ് ചെയ്യാൻ ആരുമില്ല എന്നതിന്റെ ഒരു പ്രശ്നമാണെന്നാണ് അവിടെ ജീവനക്കാർ തന്നെ പറയുന്നത്. നിലവിൽ റിപ്പോർട്ടർ ചാനലിനെ നല്ല രീതിയിൽ തേച്ചൊട്ടിച്ചിരിക്കുന്നത്, ഒട്ടിച്ച് ചെവിരിൽ തൂക്കിയിരിക്കുകയാണ് sreejith panickar. ശബരിമലയിൽ മകരവിളക്കിന്റെ പവിത്രതയെ കളങ്കപ്പെടുത്തും വിധം വാർത്ത നൽകിയ റിപ്പോർട്ടർ ചാനലിനെ വിമർശിച്ച് sreejith panickar രംഗത്തെത്തിയിരിക്കുകയാണ്. മകരവിളക്ക് തെളിഞ്ഞു വന്ന ഭക്തരുടെ വികാരത്തെ മാനിക്കാതെ മകരവിളക്ക് തെളിയിച്ചു എന്നാണ് റിപ്പോർട്ടർ ചാനൽ വാർത്ത നൽകിയിരിക്കുന്നത്. അയ്യപ്പ സംഗമത്തിനും അതോടൊപ്പം തന്നെ കലോത്സവത്തിനും കേരളീയത്തിനും ഒക്കെ വിളക്ക് തെളിഞ്ഞുവെന്ന് തന്നെ വാർത്ത നൽകുന്ന ചാനൽ ബോധപൂർവമാണ് ഇത്തരത്തിൽ മകരവിളക്ക് തെളിയിച്ചു എന്ന വാർത്ത നൽകിയെന്നാണ് sreejith panickar പറയുന്നത്. ഈ വാർത്തയിലെ തെറ്റ് ഉദാഹരണ സഹിതമാണ് sreejith panickar ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. മരം മുറിഞ്ഞു എന്ന വാർത്തയ്ക്കല്ല പ്രസക്തി, മരം മുറിച്ചു എന്ന വാർത്തയ്ക്കാണ് പ്രസക്തിയെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നുണ്ട്. അതെന്താ റിപ്പോർട്ടറെ, അയ്യപ്പ സംഗമത്തിനും കലോത്സവത്തിനും കേരളീയത്തിനും ഒക്കെ വിളക്ക് സ്വയം അങ്ങ് തെളിയുകയാണോ? ആരും തെളിയിക്കുകയല്ലേ? അതെന്താ അയ്യപ്പ സംഗമത്തിന് തിരി തെളിയിച്ചു, കലോത്സവത്തിന് തിരി തെളിയിച്ചു, കേരളീയത്തിന് തിരി തെളിയിച്ചു എന്നൊന്നും എഴുതാത്തത്? അപ്പോൾ നിങ്ങൾക്കറിയാം തെളിഞ്ഞു എന്ന വാർത്തയ്ക്കാണ് പ്രസക്തി.
തെളിയിച്ചു എന്ന വാർത്തയ്ക്ക് പ്രസക്തിക്കല്ല എന്നും, എന്നാൽ എല്ലാ കാര്യങ്ങളിലും അങ്ങനെയല്ല കേട്ടോ. ഉദാഹരണത്തിന് മരം മുറിഞ്ഞു എന്ന വാർത്തയ്ക്കല്ല പ്രസക്തി, മരം മുറിച്ചു എന്ന വാർത്തയ്ക്കാണ് പ്രസക്തി എന്നും sreejith panickar വീണ്ടും പറയുന്നുണ്ട്. ഇപ്പോൾ വ്യക്തമായല്ലോ അല്ലെ? അപ്പോ ശരി, എന്നാ പിന്നെ കാണാം എന്നാണ് ശ്രീജിത്ത് പണിക്കറുടെ ആ കുറിപ്പ്. അതായത് ബോധപൂർവം തന്നെ ഹിന്ദുക്കളെ താറടിച്ച് കാണിക്കുന്ന ഒരു വട്ട് ചാനൽ എന്ന് വേണമെങ്കിൽ നമുക്ക് റിപ്പോർട്ടർ ചാനലിനെ വിലയിരുത്താം. കാരണം അതിൽ വരുന്ന വാർത്തകളടക്കം തന്നെ ഒരു ആധികാരികതയും ഇല്ല എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഓപ്പറേഷൻ സിന്ദൂറിലടക്കം അവരെടുത്തിട്ട വീഡിയോസുകൾ, അതായത് ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുന്ന വീഡിയോസ്, കൊച്ചു പിള്ളേർ കളിക്കുന്ന വീഡിയോ ഗെയിമിന്റെ വീഡിയോസ് അടക്കമാണ് അവർ ലൈവായിട്ട് വിട്ടത്. അപ്പോൾ തന്നെ നമുക്കറിയാം റിപ്പോർട്ടർ ചാനലിന്റെ നിലവാരം എത്രത്തോളം ഉണ്ട് എന്നത്.